ഒമ്പതാം തരം അടിസ്ഥാന പാഠാവലി മൂന്നാം യൂണിറ്റ് ആരോഗ്യത്തിന്റെ രസക്കൂട്ടുകൾ. അടച്ചുവെച്ചത് വേഗം തിളയ്ക്കുന്നു, അടുപ്പിലായാലും അടുക്കളയിലായാലും. മൂന്നാം പാഠം ഭക്ഷണവും ആരോഗ്യവും. അടുത്ത കാലത്ത് ആഗോള ഭക്ഷ്യ മാർക്കറ്റിൽ പ്രചാരം ലഭിച്ചിട്ടുള്ള അനേകം ഭക്ഷണ സാധനങ്ങളുണ്ട്. വളർച്ചാ ഹോർമോണുകൾ ചേർത്തുണ്ടാക്കിയ ഹാംബർഗർ, കീടനാശിനികൾ സുലഭമായി അടങ്ങിയ പച്ചക്കറികൾ, അമിതമായി ശുദ്ധീകരിച്ച് പഞ്ചസാര ചേർത്തുണ്ടാക്കിയ ശീതളപാനീയങ്ങൾ തുടങ്ങി കൃത്രിമ നിറങ്ങളും രാസപദാർത്ഥങ്ങളും ഉപയോഗിച്ച് നിറവും രുചിയും പൊലിപ്പിച്ച് വിൽപ്പനയ്ക്കെത്തിക്കുന്ന മറ്റനേകം ഭക്ഷ്യവസ്തുക്കൾ. ഇവയോരോന്നും കാണുമ്പോൾ ഇതിനു പിറകിൽ പ്രവർത്തിക്കുന്ന ആഗോള ഭക്ഷ്യവ്യവസ്ഥയ്ക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ എന്ന കാര്യം വ്യക്തമാകും. അതെന്താണെന്നോ? ആഗോള ചികിത്സാ വ്യവസ്ഥ വ്യവസായികൾക്ക് കൂടുതൽ കൂടുതൽ ഉപഭോക്താക്കളെ ഉണ്ടാക്കിക്കൊടുക്കുക എന്നത് തന്നെ. ഇതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥകൾ എന്തുകൊണ്ടും അഭികാമ്യമാണ് എന്നും വ്യക്തമാകും. അത് കൂടുതൽ ആരോഗ്യപരമായ ഒരു പരിസ്ഥിതി സംസ്കാരത്തിലേക്ക് നയിക്കും എന്നു മാത്രമല്ല, ജനങ്ങൾക്ക് കൂടുതൽ ആരോഗ്യപ്രദമായ ഭക്ഷണം ലഭ്യമാകുകയും ചെയ്യും. പുതുമ നശിക്കാത്ത ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാകുന്നു എന്നത് തന്നെ എന്നത് തന്നെയാണ് പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥയുടെ ഒരു പ്രധാന ഗുണം. പുതുമ നശിക്കാത്ത ഭക്ഷ്യവസ്തുക്കളുടെ പോഷകമേന്മയെക്കുറിച്ച് എല്ലാ വിഭാഗം ആരോഗ്യ വിദഗ്ധരും ഏകാഭിപ്രായരാണ്. അതത് പ്രദേശങ്ങളിൽ ഓരോ സീസണിലുമുണ്ടാകുന്ന ഭക്ഷ്യവസ്തുക്കളാണ് പോഷക ഗുണമേന്മയിൽ ഏറ്റവും മുൻപൻ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് ചില പോഷക വി ആഹാര വിദഗ്ധർ തെളിയിച്ചിട്ടുണ്ട്. വിളവെടുപ്പ് കഴിഞ്ഞാൽ ഭക്ഷ്യവസ്തുക്കളിലെ വിറ്റമിനുകൾ ക്രമത്തിൽ ക്ഷയിക്കാൻ തുടങ്ങും. അതിനാൽ ആഗോള ഭക്ഷ്യവ്യവസ്ഥയിൽ നിന്ന് പുതുമ നശിക്കാതെ ലഭിക്കുന്ന പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ പോലും പ്രാദേശികമായി ലഭിക്കുന്നവയെ അപേക്ഷിച്ച് പോഷക ഗുണത്തിന്റെ കാര്യത്തിൽ ഗുണമേന്മ കുറഞ്ഞവയായിരിക്കും. കാരണം ആഗോള ഭക്ഷ്യവ്യവസ്ഥയിൽ വിളവെടുപ്പ് കഴിഞ്ഞ് ഏറെ ദിവസങ്ങൾക്കോ ചിലപ്പോൾ ആഴ്ചകൾക്കോ ശേഷമാണല്ലോ ഭക്ഷ്യവസ്തുക്കൾ അടുക്കളയിൽ എത്തിച്ചേരുന്നത്. തക്കാളിയുടെ കാര്യം ഇതിന് ഉദാഹരണമാണ്. പച്ചയായിരിക്കുമ്പോഴാണ് തക്കാളി ഇറുത്തെടുക്കുന്നത്. അവ പഴുത്തു തുടങ്ങിയാൽ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് ഇറുത്തെടുക്കാനും ദീർഘദൂരം ട്രക്കുകളിൽ കൊണ്ടുപോകാനും പ്രയാസമായിരിക്കും എന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇങ്ങനെ ഇറുത്തെടുത്ത പച്ച തക്കാളി എഥിലീൻ വാതകം പമ്പുചെയ്തു നിറച്ച മുറികളിലിട്ട് കൃത്രിമമായി പഴുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തൊട്ടടുത്തുള്ള കൃഷിക്കളത്തിൽ നിന്ന് നല്ലതുപോലെ പഴുത്തതിനുശേഷം ഇറുത്തെടുത്ത് അന്നുതന്നെ ഉപയോഗിക്കുന്ന തക്കാളിയെ അപേക്ഷിച്ച് കൃത്രിമമായി പഴുപ്പിച്ചെടുക്കുന്ന തക്കാളിക്ക് രുചിയും പോഷകഗുണവും നന്നേ കുറവായിരിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. വ്യാവസായികാടിസ്ഥാനത്തിൽ ഒറ്റവിള കൃഷി സമ്പ്രദായം ഉപയോഗിച്ച് ഉണ്ടാക്കാനും ദീർഘദൂരം കടത്തിക്കൊണ്ടുപോകാനും അനുയോജ്യമായ വിളകൾക്കാണ് ആഗോള മാർക്കറ്റിൽ പ്രാധാന്യം. വിളകളുടെ പോഷകമൂല്യമല്ല, ദൃശ്യചാരുതയാണ് ഏറെ പ്രധാനം. നിരവധി വർഷങ്ങളായി കാർഷിക വ്യവസായികളുടെ വ്യവസായികളും സൂപ്പർമാർക്കറ്റുകാരും നടത്തിവരുന്ന പരസ്യപ്രചാരണങ്ങളുടെ ഫലമായി ഭക്ഷ്യവസ്തുക്കളുടെ നിറം, ആകൃതി, വലുപ്പം എന്നിവയെക്കുറിച്ചുള്ള സങ്കുചിതമായ കുറേ ധാരണകൾ ഉപഭോക്താക്കൾക്കിടയിലുണ്ട്. നല്ല രക്തനിറമുള്ളതും കുത്തുകളില്ലാത്തതുമായ ആപ്പിൾ, ഉരുണ്ട് ചുളിവുകളില്ലാത്ത ഉരുളക്കിഴങ്ങ്, ഓറഞ്ച് നിറത്തിൽ ഒട്ടും വളവില്ലാതെ മുഴുത്ത ക്യാരറ്റ്, അങ്ങനെ പോകുന്ന അവരുടെ മനസ്സിലെ ചിത്രങ്ങൾ. കൃഷിക്കളത്തിലെ യാഥാർത്ഥ്യവുമായി ഈ ചിത്രങ്ങൾക്ക് വലിയ ബന്ധമൊന്നുമില്ലെന്നും അസാധാരണമായ വലുപ്പമോ വലുപ്പമോ നിറമോ ഉള്ള ഭക്ഷണവസ്തുക്കളെ കൃഷിക്കാർ എണ്ണത്തിൽപ്പെടുത്താറില്ലെന്നുമൊക്കെയുള്ള വസ്തുതകൾ പശ്ചിമദേശങ്ങളിലെ ഉപഭോക്താക്കൾക്ക് തികച്ചും തികച്ചും അജ്ഞാതമാണ്. മണ്ണിന് ജീവനുണ്ട്. ആ മണ്ണിൽ പലതരത്തിലുള്ള സൂക്ഷ്മജീവികൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവ ഭക്ഷ്യവസ്തുക്കൾക്കുമേൽ ചെറിയ പാടുകളുണ്ടാക്കും. അത്തരം ഭക്ഷ്യവസ്തുക്കൾ മോശമാണെന്ന് അജ്ഞത മൂലമാണ് വിധിയെഴുതുന്നത്. പലപ്പോഴും ഒരു പാടുപോലും വീഴാത്ത വിധത്തിൽ വാങ്ങുന്ന വാങ്ങാൻ കിട്ടുന്ന വ്യാവസായിക കൃഷിയുൽപ്പന്നങ്ങളെ അപേക്ഷിച്ച് സ്വാദിലും പോഷകമേന്മയിലും മെച്ചപ്പെട്ടത് സൂക്ഷ്മജീവികളോ പക്ഷികളോ ചെറുപാടുകൾ അവശേഷിപ്പിച്ചിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളായിരിക്കും എന്ന് ഇവരറിയുന്നില്ല. നമ്മുടെ ഭക്ഷണം നമ്മുടെ നാട്ടിൽ. ഹെലേന നോർബർഗ്. വിവർത്തനം എം പി പരമേശ്വരൻ.